പേഗൻ തത്വചിന്തകൾ. റോമാ സാമ്രാജ്യാധികാരികൾ സഭാസന്താനങ്ങളെ നിഷ്കരുണം വാളിനിരയാക്കിയ ആദ്യ നൂറ്റാണ്ടുകളിൽ വിഗ്രഹാരാധകരായ പേഗൻ തത്വചിന്തകർ പരിഹാസത്തിൻ്റെയും അപമാനത്തിൻ്റെയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് ക്രൈസ്തവരെ പലവിധത്തിൽ തേജോവധം ചെയ്തു. അന്നത്തെ ഭരണാധികാരികളുടെ പ്രീതി സമ്പാദിക്കുന്നതിന് സഭയുടെ പഠനങ്ങളെയും തത്വങ്ങളെയും സഭാ സ്ഥാപനങ്ങളെയുമെല്ലാം കരിതേച്ച് കാണിക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. തന്നെയുമല്ല, സത്യസഭയിൽ ചേരുന്നതിൽ നിന്നും പേഗൻ ജനതയെ തടഞ്ഞില്ലെങ്കിൽ തങ്ങളുടെ നില അപകടത്തിലായേക്കുമെന്ന് ആ തത്വചിന്തകർ ഭയപ്പെട്ടു. അവരിൽ പ്രധാനികൾ സെൽസസ്, ലൂസിയാൻ, പോർഫീരിയാസ് എന്നിവരായിരുന്നു. കർത്താവേ, പേഗൻ തത്വചിന്തകരെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവർ നൽകിയ തത്വങ്ങളും ആദർശങ്ങളും സഭയെ ബാധിക്കാതെ കൊണ്ട് കാത്തു സൂക്ഷിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.